Sabarimala സ്വർണ്ണക്കൊള്ളയിൽ മൂന്നാമത്തെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നുവെന്ന വാർത്തയാണ് നമ്മൾ രാവിലെ പ്രേക്ഷകരെ അറിയിച്ചത്. മുൻ എക്സിക്യൂട്ടിവ് ഓഫീസർ സുധീഷ് കുമാറിനെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് അറസ്റ്റ്. ഇനി റാന്നി കോടതിയിൽ ഹാജരാക്കും ഇന്നു തന്നെ. സ്വർണത്തെ ചെമ്പാക്കി രേഖപ്പെടുത്തിയതിൽ സുധീഷ് കുമാറിന് പങ്കുണ്ട് എന്നാണ് കണ്ടെത്തൽ. അതേസമയം ദേവസ്വം ആസ്ഥാനത്ത് നിന്ന് പിടിച്ചെടുത്തതിൽ നിർണായകമായ രേഖകളുണ്ടെന്നറിയുന്നു. 1999 വിജയമല്യ പൊതിഞ്ഞ സ്വർണത്തിന്റെ കണക്കും ഫയലിലുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞത് 1564 ഗ്രാം സ്വർണമാണ്. വാതിൽപ്പാളിയിലും കട്ടിളയിലുമുള്ളത് 2519 ഗ്രാം സ്വർണമാണ്. അങ്ങനെയാണ് രേഖകൾ പറയുന്നത്. റാഹീസ് റഷീദ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റാഹീസ് റഷീദ്, ഇനി കണ്ടെത്തേണ്ടത് ഇപ്പോൾ സ്വർണ്ണപ്പാളിയിലെയും ഒപ്പം കട്ടളപ്പാളിയിലെയും സ്വർണത്തിന്റെ കൃത്യമായ കണക്ക് രേഖാമൂലം ഈ ഫയലിൽ നിന്ന് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. 1564 ഗ്രാം ശില്പങ്ങളിൽ 2519 ഗ്രാം കട്ടിളപ്പാളിയിൽ. ഇതിന് എത്ര കിട്ടി തിരികെ കൊണ്ടുവന്നു എന്ന കണക്ക് നോക്കിയാൽ ബാക്കി അടിച്ചുകൊണ്ട് പോയ സ്വർണം തന്നെയാണ്. അതാണ് തിരിച്ച് സന്നിധാനത്തെത്തിക്കേണ്ടത്. അപ്പോൾ കണക്കുകൾ ഇപ്പോൾ സർക്കാരിന്റെ കയ്യിലുണ്ട്, ദേവസ്വം ബോർഡിന്റെ കയ്യിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ് അല്ലേ റാഹീസ് റഷീദ്?
അങ്ങനെയാണ് അരുൺ. കാരണം കണക്കുകൾ കൃത്യമായി കിട്ടി. അന്ന് വിജയമല്യ എത്ര സ്വർണം പൂശി എന്നതിന്റെ രേഖ കിട്ടിയത് കൊണ്ട് ഇപ്പോഴതിൽ എത്ര സ്വർണമുണ്ട് എന്ന് നോക്കിയിട്ട് അതിൽ ബാക്കി വരുന്ന സ്വർണം unnikrishnan pottyയും കൂടെ ഉണ്ടായിരുന്ന തട്ടിപ്പ് കമ്പനിയും കൊണ്ടുപോയി എന്ന കാര്യം ഉറപ്പിക്കാം. ഈ സ്വർണ്ണക്കൊള്ള കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അറസ്റ്റ് കൂടിയാണ് ഇന്ന് നടന്നിരിക്കുന്നത്. സ്വർണം കൊള്ള ചെയ്യപ്പെടുന്ന സമയത്ത് ശബരിമലയിലെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാറിനെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഇന്നലെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. ഇന്ന് രാവിലെ അറസ്റ്റ് രേഖപ്പെടുത്തി. 4 കാര്യങ്ങളാണ് സുധീഷ് കുമാറിന് ഈ കേസുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യാൻ ഉള്ളത് എന്നതാണ് അന്വേഷണ സംഘം പറയുന്ന വിവരം. ഒന്ന്, അന്ന് ഈ സ്വർണം unnikrishnan pottyയുടെ കൈവശം കൊടുത്തുവിടാൻ ദേവസ്വം ബോർഡിന് ശുപാർശ ചെയ്തത് എക്സിക്യൂട്ടീവ് ഓഫീസറായ സുധീഷ് കുമാറാണ്. സ്വർണത്തെ ചെമ്പാക്കി മഹസറിൽ എഴുതിയത് സുധീഷ് കുമാറാണ്. മഹസറിൽ അവിടെ ഇല്ലാത്ത ആളുകൾ, ആ സമയത്ത് അവിടെ ഇത് കൊണ്ടുപോകുന്ന സമയത്ത് ഇല്ലാത്ത ആളുകളുടെ പേരെഴുതി ചേർത്ത് ഒപ്പിട്ടത് സുധീഷ് കുമാറാണ്. ഏറ്റവും അവസാനം unnikrishnan pottyയുടെ കൈവശം ദ്വാരപാലക ശില്പപാളി കൊടുത്തുവിട്ടു എന്ന് മഹസർ എഴുതിയ സുധീഷ് കുമാർ പക്ഷെ കൊടുത്തുവിട്ടത് പോറ്റിയുടെ കയ്യിലല്ല എന്ന് പിന്നീട് തെളിഞ്ഞു. ഈ 4 കാര്യങ്ങളിൽ കൃത്യമായ പങ്കാളിത്തം, ഉത്തരവാദിത്തം സുധീഷ് കുമാറിനുണ്ട് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തുകയും ചോദ്യം ചെയ്യലിൽ ഇതൊന്നും നിഷേധിക്കാൻ സുധീഷ് കുമാർ നിഷേധിച്ചിട്ടുമില്ല. അന്നങ്ങനെ സംഭവിച്ചു പോയി എന്ന മറുപടിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥരോട് സുധീഷ് കുമാർ പറഞ്ഞത്. ഈ പശ്ചാത്തലത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
യെസ്,
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം റാന്നി കോടതിയിൽ ഹാജരാക്കും ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നവരുടെ പേര് വിവരങ്ങൾ പറയാം. 1 unnikrishnan potti, 2 murari babu, 3 Sudheesh Kumar. ഇതിൽ unnikrishnan potti ദേവസ്വം ബോർഡുമായിട്ട് ബന്ധമില്ല, പല ചാനലുകളിലൂടെ ബന്ധം സ്ഥാപിച്ച കക്ഷിയാണ്. murari babu അങ്ങനെ ആയിരുന്നില്ല, ഗാർഡായിട്ട് കയറി ഡെപ്യൂട്ടി കമ്മീഷണറായിട്ട് ഇപ്പോൾ സസ്പെൻഷനിലുള്ള ആളാണ്. ഈ മുരാരി ബാബുവിന്റെ നേതൃത്വത്തിലാണ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നപ്പോഴാണ് ഈ സ്വർണ്ണക്കടത്ത് നടത്തിയത് എന്നുള്ളതാണ് SITയുടെ കണ്ടെത്തൽ. ആ സമയത്ത് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നയാളാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന സുധീഷ് കുമാർ. ഇനി ആരൊക്കെ ഈ പട്ടികയിലേക്ക് വന്നു കയറും എന്ന് നമുക്കറിയില്ല, നമുക്ക് കാത്തിരുന്ന് കാണാം.